ജൂൺ 5-ാം തീയതി വൈദിക സമിതിയിൽ ഉയർന്നു വരേണ്ട ചിന്തകളും അതിൽ നിന്ന് പാപ്പായ്ക്ക് മുമ്പിൽ എത്തിക്കേണ്ട ആവശ്യങ്ങളും അടങ്ങിയ ചോദ്യാവലി. 1. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ വികാരങ്ങൾ ആരാണ്, എങ്ങനെയാണ് സിനഡിൽ പ്രതിഫലിപ്പിക്കുന്നത്? 2. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെ കേൾക്കുകയോ അറിയുകയോ ചെയ്യാതെ അവിടേക്ക് ഉത്തരവുകളും ശാസനകളും അടിച്ചേൽപ്പിക്കലുകളും മാത്രം ഉണ്ടാക്കാൻ കാരണമെന്ത്? 3. syro malabar സഭയിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ പ്രാധാന്യവും സ്ഥാനവും എന്തുകൊണ്ടാണ് ഇകഴ്ത്തപ്പെടുന്നത്? 4. syro malabar സിനഡിൽ കഴിഞ്ഞ 15 വർഷമായി നടക്കുന്ന മെത്രാൻ നിയമനത്തിന്റെ മാനദണ്ഡം എന്താണ്? 5. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ വൈദികർ സഭയിൽ മെത്രാൻ സ്ഥാനത്തും സഭയുടെ ഔദ്യോഗിക പദവികളിലും എത്തുന്നതിന് ആരാണ് തടസ്സമാകുന്നത്? 6. തദ്ദേശ സഭയുടെ ഉയർന്ന പദവികൾ അലങ്കരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന cardinal പാറേക്കാട്ടിൽ പോലെയുള്ള എറണാകുളത്തെ പിതാക്കന്മാർ എന്തുകൊണ്ട് ഐത്യം കൽപ്പിച്ചിരിക്കുന്നു? 7. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് എറണാകുളം ബസിലിക്കയിൽ അന്തിയുറങ്ങുന്ന മുൻകാല മെത്രാന്മാരുടെ ചരമവാർഷികത്തിലോ മറ്റു ചടങ്ങുകളിലോ സിനഡ് വേണ്ടതായ പ്രാധാന്യം കൊടുക്കുന്നില്ല? 8. syro malabar സഭ കൽദായ സഭയുടെ പുത്രി സഭയെന്നതിനേക്കാൾ തോമസ് ലീഹായാൽ സ്ഥാപിതമായ ഭാരതസഭ എന്ന സങ്കല്പത്തോട് സിനഡ് യോജിക്കുന്നുണ്ടോ? 9. 1923 സ്ഥാപിതമായ syro malabar ഹയരാർക്കി സംവിധാനത്തെ സിനഡ് അംഗീകരിക്കുന്നുണ്ടോ? 10. ഉണ്ടെങ്കിൽ അതിന്റെ 100-ാം വാർഷിക ചടങ്ങ് തൃക്കാക്കരയിൽ നടന്നപ്പോൾ എന്തുകൊണ്ട് സിനഡ് പങ്കെടുത്തില്ല? 11. syro malabar സഭയിലെ മെത്രാന്മാർക്ക് യൂണിയനുണ്ടോ? 12. കരിയിൽ പിതാവ് തനിക്ക് ലഭിച്ച നിർദ്ദേശത്തെ തുടർന്ന് ഡിസംബറിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കാമെന്ന് സിനോഡിനോട് പറഞ്ഞിട്ടും അത് അംഗീകരിക്കാതെ അദ്ദേഹത്തിന്റെ രാജി വാങ്ങുവാൻ കൂട്ടുനിന്നത് എന്തുകൊണ്ട്? 13. syro malabar സഭയുടെ സിനഡ് ഏകശിലയാം വണ്ണം പ്രവർത്തിക്കേണ്ടതിന് ആവശ്യമായ ഉൾച്ചേരൽ അതിനകത്തുണ്ടോ? 14. ഏകീകൃത കുർബാന എല്ലാ ദേവാലയങ്ങളിലും ഒരുപോലെയാക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് സഭയുടെ എല്ലാ സെമിനാരികളിലും എല്ലാ അതിരൂപത ആസ്ഥാന ദേവാലയങ്ങളിലും സന്യാസ സഭാമന്ദിരങ്ങളിലും എങ്കിലും ഒരുപോലെയാക്കാൻ ശ്രമിച്ചിരുന്നു. 15. അതുപോലും നിർവഹിക്കാതെ ഒറ്റയടിക്ക് മുന്നൊരുക്കമില്ലാതെ അവഗണന നേരിടുന്ന അതിരൂപതയിൽ അടിച്ചേൽപ്പിക്കുവാനുള്ള ആസൂത്രണം സിനഡിൽ എങ്ങനെ വന്നു? 16. ഭൂമി കുംഭകോണം പോലുള്ള വിഷയത്തിൽ സിനഡിന്റെ ഔദ്യോഗികമായ കണ്ടെത്തലുകളും പരിഹാരങ്ങളും ദൈവജനത്തെ അറിയിച്ചു. 17. syro malabar സഭയിൽ മറ്റു പല രൂപതകളിലുമില്ലാത്ത വളരെ വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങൾ ചില തെക്കൻ രൂപതകളിൽ നിർബാധം തുടരുന്നതിന് സിനഡിന് എന്തു പറയാനുണ്ട്? 18. കുർബാന നിൽക്കട്ടെ, pala Changanassery ഭാഗത്തെ ചില ദേവാലയങ്ങളിലും എറണാകുളം ഇരിഞ്ഞാലക്കുട ഭാഗത്തെ ദേവാലയങ്ങളിലും തമ്മിൽ പ്രകടമായ മറ്റു പല വ്യത്യാസങ്ങളും സിനഡ് കാണുന്നില്ല. 19. പാലായിലെ മെത്രാൻ രൂപഭാവങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന വ്യത്യസ്തതകൾ എന്തുകൊണ്ട് അനുവദിക്കുന്നു? അതെന്തുകൊണ്ട് syro malabar സഭയുടെ അധ്യക്ഷൻ അനുവർത്തിക്കുന്നില്ല? 20. ഇതിൽ നിന്നെല്ലാം syro malabar സഭയിൽ രണ്ട് വ്യത്യസ്ത ചിന്തധാരകളുണ്ട് എന്ന് സിനഡ് തിരിച്ചറിയുന്നില്ലേ? 21. അത് ഏകോപിപ്പിക്കുവാൻ ആണ് 50-50 ഫോർമുലയിൽ കുർബാന കൊണ്ടുവന്നതെങ്കിൽ രണ്ട് ചിന്താധാരകളെയും പ്രതിനിധീകരിക്കുന്ന മെത്രാന്മാരുടെ എണ്ണത്തിലും 50-50 സാന്നിധ്യം സിനഡിൽ ഉണ്ടാവേണ്ടതായിരുന്നില്ലേ? 22. അങ്ങനെയൊന്ന് ഉണ്ടോ?
23. എങ്ങനെയാണ് ഒരു വിഭാഗത്തിന്റെ മേൽക്കോയ്മ സിനഡിൽ മൃഗീയമായി വർദ്ധിക്കുവാൻ സാഹചര്യമുണ്ടായത്? 24. syro malabar സിനഡിൽ കാര്യങ്ങളെല്ലാം നടക്കുന്നത് നീതിപൂർവമാണെന്ന് ഉറപ്പിക്കുവാനും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ആക്ഷേപങ്ങൾ അവർക്ക് ബോധ്യമാകുന്ന വിധം പരിശോധിക്കുവാനും vatican ഇൽ നിന്ന് ഒരു സ്വതന്ത്ര കമ്മീഷനെ വെച്ച് പരിശോധിക്കുവാനുള്ള ശുപാർശ നൽകുവാൻ സിനഡ് തയ്യാറാണോ? 25. syro malabar സഭയിലെ അൽമായർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് അവർ പരസ്പരം പോരടിക്കുന്നത് കണ്ട് അതിന് പരിഹാരം കണ്ടെത്താതെ സിനഡ് മിണ്ടാതിരിക്കുന്നത് ശരിയാണോ? 26. അങ്ങനെ പോരടിക്കുന്ന അൽമായ ഗ്രൂപ്പുകൾക്ക് പിന്നിൽ സഭയിലെ മെത്രാന്മാരുണ്ടെങ്കിൽ അവരെ പുറത്താക്കാൻ സിനഡിന് പറ്റുമോ? 27. വിശുദ്ധ കുർബാന അർപ്പിക്കാതെ സഭയുടെ ഔദ്യോഗിക കത്തീഡ്രൽ ദേവാലയം തുറന്നിട്ടിരിക്കുന്നതിൽ സിനഡിന് യാതൊരു മനക്കടിയുമില്ലേ? 28. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ അധ്യക്ഷനായ മേജർ ആർച്ച് bishop എന്തുകൊണ്ടാണ് അതിരൂപത ആസ്ഥാനത്ത് താമസിക്കാത്തതും അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാത്തതും? 29. അത്രയും വലിയ അതിരൂപതയിൽ ഒരു പാർട്ട് ടൈം വികാരി മെത്രാപ്പോലിത്തായെ വെച്ച് ഇട്ടു തന്നതുകൊണ്ട് സിനഡ് എന്താണ് ഉദ്ദേശിക്കുന്നത്? 30. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെയും അവിടുത്തെ വൈദികരെയും പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ ആക്ഷേപിച്ച് സംസാരിക്കുന്ന മെത്രാപ്പോലിത്തായെയും അത് നിരന്തരം നടത്തുന്ന വൈദികരെയും സിനഡ് എന്തുകൊണ്ട് തള്ളിപ്പറയുന്നില്ല? 31. അതിരൂപതാ മന്ദിരത്തിൽ രാത്രിയിൽ വൈദികരോട് പോലീസ് കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങളെ സിനഡ് അപലപിക്കാതിരുന്നത് എന്തുകൊണ്ട്? 32. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ നോക്കുകുത്തിയാക്കി മുൻ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വശം പിടിക്കുന്ന ചില മെത്രാന്മാരും syro malabar സഭയുടെ ഏകീകൃത കാഴ്ചപ്പാടിന് വിരുദ്ധമായി പഠിപ്പിക്കുന്നതും പ്രസംഗിക്കുന്നതും എന്തുകൊണ്ട് നടക്കുന്നു? 33. വർഗീയ സംഘടനകളോടും കക്ഷി രാഷ്ട്രീയങ്ങളോടും അമിത ബന്ധം പുലർത്തി സഭയുടെ ആത്മീയ ചൈതന്യത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന മെത്രാന്മാരെ സിനഡ് അംഗീകരിക്കുന്നുണ്ട്. 34. syro malabar സിനഡ് അകമേയും പുറമേയും പരമപരിശുദ്ധമാണോ? അങ്ങനെയായിരിക്കുവാൻ എന്തെങ്കിലും സംവിധാനം നിലവിലുണ്ടോ? 35. പൗരസ്ത്യ സഭകളിൽ പലതിലും ജനാഭിമുഖ കുർബാന ഒരു വേരിയന്റ് ഉള്ളപ്പോൾ എന്തുകൊണ്ട് syro malabar സഭയിലും ജനാഭിമുഖ കുർബാന ഒരു വേരിയന്റായി നിലനിർത്തുവാൻ സാധിക്കുന്നില്ല? 36. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയോടുള്ള സമീപനത്തിൽ ചില മെത്രാന്മാർ കാണിക്കുന്ന ഈഗോ സിനഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? 37. ഏകീകൃത കുർബാന എറണാകുളത്തും അടിച്ചേൽപ്പിക്കുന്ന തീരുമാനമെടുക്കുമ്പോൾ അവിടുത്തെ വൈദിക സെക്രട്ടറി മുണ്ടാടനച്ചൻ അവരുടെ വികാരവും കേൾക്കൂ കേൾക്കൂ എന്ന് പറഞ്ഞപ്പോൾ അതിന് ചെവി കൊടുക്കാതെ സിനഡ് ധാർഷ്ട്യം കാണിക്കുവാൻ പ്രേരിപ്പിച്ചതാരാണ്? 38. എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന സിനഡാലിറ്റി നമ്മുടെ syro malabar സഭയിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ? 39. കേൾക്കുക, ഉൾക്കൊള്ളുക, സാന്ത്വനപ്പെടുത്തുക തുടങ്ങിയ പാസ്റ്ററൽ സമീപത്തിന് പകരം ആജ്ഞാപിക്കുക, അടിച്ചേൽപ്പിക്കുക, മുറിവേൽപ്പിക്കുക തുടങ്ങിയ പ്രാകൃത നയം സിനഡ് അനുവർത്തിച്ചിട്ടുണ്ടോ? 40. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ വൈദികരെയും ദൈവജനത്തെയും മുറിവേൽപ്പിക്കുമ്പോഴും അവർ അവരുടെ കുർബാന മധ്യേ പേര് ചൊല്ലി പ്രാർത്ഥിക്കുന്ന മാർ തട്ടിൽ പിതാവിന് സ്വതന്ത്ര മനസ്സോടെ പ്രാർത്ഥിക്കുവാനും അതിനാൽ പ്രചോദിതമായ മനസ്സോടെ സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനും കഴിയുന്നുണ്ടോ? 41. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് ആശ്രയമായി ഇന്നും ആഘോഷിക്കുന്ന ജനാഭിമുഖ കുർബാന എടുത്തുചാട്ടം പോലെ എങ്ങനെ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു? 42.
അത് അച്ഛന്മാരെ വിശ്വാസികളെ കൊണ്ട് നേരിടാൻ ഒരു കുതന്ത്രമല്ലായിരുന്നെങ്കിൽ ലിസിറ്റ് കുർബാന വിശ്വാസികൾക്ക് ലഭ്യമാക്കുവാൻ സിനഡിന്റെ കയ്യിൽ എന്ത് കർമ്മ പദ്ധതി ഉണ്ടായിരുന്നു? 43. പരിശുദ്ധ കുർബാന ഇന്ന് എന്തെങ്കിലും വിധത്തിൽ സിനഡ് ഒരു വിലപേശൽ ആയുധമായി ഉപയോഗിക്കുന്നുണ്ടോ? 44. ഏതെങ്കിലും കാര്യത്തിൽ സിനഡിന് തെറ്റുപറ്റിയെന്ന ബോധ്യപ്പെട്ടാൽ അത് പരസ്യമായി തുറന്നു പറയുവാനും തിരുത്തുവാനും സിനഡ് സന്നദ്ധമാകുമോ? 45. ഇത്രയും നാൾ കൂടുതലായി മിണ്ടിയ മെത്രാന്മാർ മിണ്ടാതിരിക്കുവാനും മിണ്ടാതിരുന്ന മെത്രാന്മാർ മെല്ലെ പ്രവർത്തിക്കുവാനും തയ്യാറാകുമോ? 46. അനുരഞ്ജനത്തിലേക്ക് തുറവിയോടുകൂടി എത്തുവാൻ തടസ്സമാകുന്നവരെ സിനഡ് ഒഴിവാക്കുമോ? 47. ഹയരാർക്കി പ്രകാരം എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്കുള്ള പ്രാമുഖ്യം തിരിച്ചു നൽകുവാൻ, അവിടെ കൂട്ടായ്മ ശക്തിപ്പെടുവാൻ സഹായകമായ മെത്രാപ്പോലിത്തായെ നൽകുവാൻ സിനഡ് വിശാലമായ തീരുമാനമെടുക്കുമോ? 48. പാപത്തിന് മേൽ കൃപ വർഷിക്കപ്പെടുന്നു എന്നതുപോലെ syro malabar സഭയിലുണ്ടായ വിള്ളലുകളേക്കാൾ വലിയ നീതിപൂർവമായ വിട്ടുവീഴ്ചകൾ ഉണ്ടാകുമോ? 49. സമൂഹത്തിന് നൽകിയ ദുർമാതൃകയ്ക്ക് പകരമായി സ്നേഹത്തിന്റെ ഐക്യപ്പെടലിൽ ഒന്നായതിന്റെ നല്ല മാതൃക കാണിക്കുവാൻ syro malabar സഭയ്ക്കാവുമോ? 50. ഏകീകൃത ബലിയല്ല, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തതിന്റെ ഒരു കൃതജ്ഞതാ ബലി ബസിലിക്ക ദേവാലയത്തിൽ അർപ്പിക്കുവാൻ മെത്രാന്മാർക്കാവുമോ? ഏറ്റവും ഒടുവിലായി ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുവാൻ സിനഡ് തയ്യാറാകുമോ?